കുഞ്ഞാപ്പോ എന്താ ദുഃഖിച്ച് വരുന്നത്?
എന്നോട് പറയാം ബാബാ, അവിടെ കൊറേ താറാവ് കുട്ടികളുണ്ട്, ഒറ്റങ്ങൾ അമ്മയും ഒക്കെ ഉണ്ട്.
ആ എന്നിട്ട് ആ
എന്നിട്ട് താറാവിന്റെ കോഴിമുട ചോദിച്ചത് തരുന്നില്ല.
അത് ശരി. താറാവിന്റെ കോഴിമുട വെച്ച് എങ്ങനെ തരാ? താറാമുടല്ലേ ചോദിക്കണ്ടേ?
അതന്നെ താറാവിന്റെ കോഴിമുട ഇല്ലേ, ആ കോഴിമുട അതിൻ്റെ ഒക്കെ എത്ര പോലെ താറാവുണ്ട്.
ആ ആ ആ എന്നിട്ട്
ഒരു ഒരു പറയാ ഇപ്പം മുട ഇടാനായിട്ടില്ല എന്നറിയാ. വെറുതെ പൊള്ള് പറയാണ്. അവർക്ക് ഒന്നൊക്കെ തന്നൂടല്ലേ താറാവിന്റെ കോഴിമുടനെ?
എവിടെ ഞാൻ ചോദിച്ചോക്കണോ?
എന്താ നോക്ക്, നീ ചോദിച്ചാൽ തരുവാ?
എന്നാ പോയി പോയി നടക്ക്, ചോദിച്ചോക്ക.
ചോദിച്ചാൽ ഒന്നെങ്കിലും തരുമോ?
എന്റെ കുഞ്ഞാപ്പൂന് താറാമുട കൊടുക്കാത്ത നോക്കാലോ.
എന്താ
ആ അങ്ങോട്ട് പോവുക.
താറാമുട ചോദിച്ചു നോക്കിട്ടാ.
ആ ആ ഇരിക്കണാണ് ഇതിൻ്റെ ആൾക്കാരല്ലേ? ഇങ്ങനെ എങ്ങനെ എങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വളഞ്ഞു പോലെ കൊടുക്കാ കുഞ്ഞാപ്പോ.
താറാമുട
ഏ ആ ചോദിച്ചോക്കാം. ആദ്യം താറാവിനാട്ടെ. നിങ്ങൾ എന്ത് ചെയ്യുന്നു കുഞ്ഞാപ്പൂന് താറാമുട കൊടുക്കാത്ത? കുഞ്ഞാപ്പൂന് താറാമുട കൊടുക്കാഞ്ഞ്? ഏ താറാമൂടെ
ഇതിന്റെ മുട
കുടിയില്ല.
ഏ
ആയില്ല.
കണ്ടാ പറഞ്ഞൊക്കെ മുട ഇല്ലാന്ന്.
മൂടല്ലാന്ന് പറഞ്ഞ് ഒന്ന് കൊടുക്കുന്നു.
ആ അവര് വെറുതെ പറയാം മുട. താറാവിന്റെ കോഴിമുട്ട
അതൊക്കെ നോക്കി അതിനൊന്നും ഉണ്ടാ നോക്ക്.
ഏ
ഇവിടെ ആരും വണ്ടിയൊന്നും കൊണ്ട് കൊണ്ടുപോയിട്ടില്ല.
ഏ
വണ്ടിയൊന്നും വന്ന് കൊണ്ടുപോയിട്ടില്ല.
ഇല്ല
ഇത് വെച്ചിട്ടില്ല, താറാവ് വെച്ചിട്ടില്ല അത്ര.
വെച്ചില്ലേ?
കുഞ്ചാണ് കുഞ്ചാണ് ആയിട്ടില്ല.
ഏ പുഞ്ചത്താറാവാ അല്ലേ?
ഒരു പത്ത് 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 ദിവസം കഴിയും.
ഇരുപത് ദിവസം കഴിയോ? ആ ശരി. നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ പാലക്കാട്, ഞങ്ങൾ രണ്ടാളും പാലക്കാട്, ഒരാള് തിരുവനന്തപുരം.
ആ അണ്ണാ പാലക്കാടല്ലേ? ഇവിടെ വന്ന് ആ ശരി. ആ മൂന്നാളുണ്ടോ?
ആ മൂന്നാൾ അരി പഠിക്കാൻ പറ്റുമോ?
ആ ശരി. ആ ഇവിടെ തന്നെ കെടുത്തോ?
ആ ഇത് തന്നെ
ഇവിടെ കെടുക്കലൊക്കെ ഇതിൻ്റെ ഉള്ളിലാ? ഇവിടെ അല്ലേ?
ഒരു പെരയെ കൊടുക്കൂ.
ആ താഴെ കാര്യങ്ങൾ ഇരിക്കുക.
ആ കുഞ്ഞാപ്പ മുട വേണമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞത്.
അവര്
ആ ഇല്ലല്ലേ? ആ
ഞാൻ കുഞ്ഞല്ല, എന്റെ പേര് കുഞ്ഞാപ്പൂ എന്നാണ്.
ആ
എന്റെ അമ്മ വിളിക്കുന്നത് കുഞ്ഞാപ്പൂ എന്നാണ്. നിങ്ങളെ കുഞ്ഞിനാക്കിയാലോ?
ഏ അപ്പുറത്തേക്കണ?
കുഞ്ഞാപ്പുക്ക കുഞ്ഞാപ്പുക്ക
ഏ
കുഞ്ഞ കുഞ്ഞാപ്പക്കാന്ന് വിളിക്കണ്ട, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്നെ കുഞ്ഞാപ്പക്കാന്ന് വിളിക്കുക.
ആയില്ല. അവിടെ അവിടെ താറാവുണ്ട് അറിയോ?
ആ
എന്താ താറാവ് ഇവിടെ താറാവുണ്ട്.
അവിടെ താറാവുണ്ട്.
ഇതിന്റെ മുട കാട്ടി നിങ്ങള്
ഇതിന് എടുത്തോ എടുത്തോ എടുത്തിട്ട് പിടിക്കോ, എല്ലാം കൂടി എടുത്തിട്ട് പിടിക്കുക. അവ അവിടെ
തരുന്നില്ല.
കുഞ്ഞാപ്പോ ആ
തമിഴന്മാരില്ലേ? തമിഴന്മാരില്ലേ?
തമിഴ്നാട്ടിൽ പോകണമെന്നോ?
തമിഴന്മാരില്ലേ അവിടെ? അവിടെ നിങ്ങളുടെ അപ്പുറത്ത് തമിഴന്മാരുണ്ടല്ലോ.
അവിടെ തമിഴന്മാരുണ്ടെന്നാണ് പറഞ്ഞത് കുഞ്ഞാപ്പോ.
അവിടെ ഉണ്ടെന്നില്ലേ?
ആ
ആ അവരുണ്ട്.
അപ്പൊ അവിടെ മുട ഉണ്ടാവും. അപ്പൊ എന്താ ഈ കോഴിടാത്ത്?
ഞാൻ പത്ത് മുട്ട നാളെ വിലക്ക് വെച്ചിരിക്കണം അവരടുത്ത്.
ആ നിങ്ങൾക്കാ കറിക്കാ?
ആ ആ വിലക്ക്
ആ അപ്പൊ നിങ്ങൾ രണ്ടെണ്ണം തന്നാ മതി.
അല്ല, അത് നടക്കൂല.
ആ അത് നടക്കണ്ടൊക്കെ മുട തന്നാ മതി.
ഞാൻ വേറെ ഞാൻ നടക്കണ്ട.
ഏ
മുടുക തരാനായിട്ട് ഞാൻ വേറെ സ്ഥലത്ത് കൊടുക്കാൻ വേണ്ടി മേടിക്കണേ.
ഓൽക്ക് വേറെ സ്ഥലത്ത് കൊടുക്കാനത്ത കുഞ്ഞാപ്പോ.
വേറെ സ്ഥലത്തേക്കോ?
ആ
അപ്പൊ ആ മുട നിൽക്കുന്ന നിങ്ങൾ വേറെ സ്ഥലത്ത് കൊടുക്കണ കാരണം
നിങ്ങൾ അവിടെ പോയി മേടിച്ചിട്ടില്ലേ?
ഏ
ഞാൻ എമ്മാട് പറയും.
ആ
ആ താറാവിന് കോഴിമുട തരാതെ ഇവിടെ നിൽക്കുകയാണ് ഇവര്.
താറാവിന് കോഴിമുടല്ല കുഞ്ഞാപ്പോ, താറാമുട.
താറാവിന് കോഴിമുട അല്ലത്.
ഏ
അല്ലേ?
എന്താ കുഞ്ഞാപ്പ് താറാവിന്റെ കോഴിമുട വെച്ച് ഓല എങ്ങനെ തരാ? ഏ ഓല എങ്ങനെ തരാ?
തരൂല. ഒരു അല്ല, ആ താറാവ് കോഴിമുട്ട ഉണ്ടെങ്കിൽ ഈ ഈ താറാവ് ഇടാത്തത്
അതാണ് ഞാൻ ചോദിക്കുന്നത്.
നമുക്ക് ഇടിക്കാം. ഏ ആ ഇടിക്ക.
അപ്പൊ രണ്ട് താറാവുകൾ തന്നെയല്ലേ?
ഇത് താറാവതാ കണ്ടില്ലേ?
ഞങ്ങൾ ആയിട്ടില്ല.
ഇത് കുഞ്ഞുങ്ങളത്രത് കുഞ്ഞാപ്പുവോ, ചെറിയ കുഞ്ഞുങ്ങളാന്നല്ലേ പറഞ്ഞത്.
ആ ഇത് ചെറിയ കുഞ്ഞുങ്ങളെ, വലിയ കുട്ടികളാണ്.
അവിടെ ഉണ്ട് ഒരു കൂട്ടം, ഇവിടെ ഇവിടെ ഉണ്ട് ഒരു കൂട്ടം, അവിടെ ഒരു കൂട്ടമുണ്ട്.
അല്ല, ആ അവിടെ അല്ലേ?
ആ അതാ അതാ.
ആ അതാ
ആ
ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിട്ട് എത്രയായി?
എന്നോട് കൊടുക്കുന്നല്ലേ?
ഏ
എത്രയായി ഇവിടെ വന്നിട്ട്?
ആദ്യം കൂട്ടക്കാരും അഞ്ചെട്ട് ദിവസമായി.
ആ അഞ്ചും എട്ടും ദിവസമായിരിക്കും എത്ര പേര് ഇവിടെ വന്നിട്ട്.
ഇതാ ഇതിലാത്ര ഓല് കെടുക്കണ പാവാണ് കുഞ്ഞാപ്പുവോ.
ഏ നിങ്ങളല്ലേ പറഞ്ഞ അഞ്ചും എട്ടും ദിവസമായിരിക്കണെന്ന്?
ആ എട്ട് ദിവസം ആവും.
കുഞ്ഞാപ്പുവോ ഇതിലാത്ര കെടുക്കണ്.
ഏ ഈ പറയലോ അല്ലാ.
ആ പെരൻ്റെ ഉള്ളിൽ ആ ഇതാ ഇതിൻ്റെ ഉള്ളിൽ പാവങ്ങൾ കിടക്കുക.
അപ്പൊ നിങ്ങൾ ബായി ഒന്നും ഇല്ല ഇവിടെ.
ഇതിൻ്റെ ഉള്ളിൽ ചോറൊക്കെ ചട്ടി.
ഇതിന്റെ ഉള്ളിൽ ബായൊന്നും ഇല്ല. ബായി ചോറ് വെക്കണ പാത്രങ്ങളൊക്കെയാണിത്.
ആ
ഇങ്ങനെ ഓരോ ഓരോ കുടുംബം പോറ്റാൻ വേണ്ടി ജീവിക്കണ്.
അതാണ് പറഞ്ഞത്, ഇവരെ അവസ്ഥ ഓൽക്കറിയുള്ളൂ.
ആ ഓരോരുത്തർക്ക് ഓരോ കഷ്ടപ്പാടുകള്.
ഓരോരുത്തരും ഓരോ കഷ്ടപ്പാടുണ്ട്. ഇപ്പൊ ഇവരെ കഷ്ടം.
കുറുക്കനും ഇതൊക്കെ വരുന്നു.
ആ കുറുക്കനൊക്കെ വരും.
ആ കുറുക്കനും നരിയൊക്കെ ഉണ്ടാവും.
ആ അല്ലെ ഇവര്.
ആ എന്തായാലും നിങ്ങളെ സൂക്ഷിക്കുക. ഇവിടെ നായ്ക്കളും പട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളെ ശരീരമൊക്കെ സൂക്ഷിക്കട്ടാ.
എന്നാ കുഞ്ഞാപ്പ് നമുക്ക് പോവാ,
നിങ്ങൾ നമ്മുടെ ഒന്നും വേണ്ട, നിങ്ങൾ നോക്കിക്കോളി.
നമുക്ക് പോവാ പോവാ.
ഞങ്ങൾ പോവാണ്.
എന്നാ ഞങ്ങള് പോയിട്ടാ. ഏ ഞങ്ങള് പോയിട്ടാ.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ആ ശരി. ആ കുഞ്ഞാപ്പുവാ, ഇപ്പൊ താറാമുട നമുക്ക് പിന്നെ നോക്കാം കേട്ടാ.
ഇത് വേണ്ട, ഓരോ പാവങ്ങളാണ്.
ഏ നമുക്ക് പോവല്ലേ?
ആ.